Good morning, good morning.
Good morning.
അപ്പം ഇന്ന് നമ്മൾ ഒരു അമ്പലത്തിൽ പോവാണ്. അപ്പം രാവിലെ എണീച്ച് ഫ്രഷായി.
ആ
കുറുക്കം വലിച്ചോ?
ആ
അതെങ്ങനെ അറിയാം കുറുക്കം വലിച്ചെന്ന്?
റെക്കോർഡ് ചെയ്തൊക്കെ ഉണ്ട്.
കുളിച്ചാലോ?
ആ
എന്നാ എണീക്ക്. അയ്യോ അമ്മ, നമ്മൾ പോകുന്ന അമ്പലത്തിന്റെ പേരെന്തുവാ?
പരപ്പുകാട് ശ്രീ മഹാദേവി ക്ഷേത്രത്തിലെ കാഴ്ചയാണ്.
ഈ അമ്പലത്തിലാണ് നമ്മൾ പോകുന്നത്.
ഒറ്റ നോട്ടത്തില് തഞ്ചാവൂരോ മധുരയിലോ ഒക്കെ എത്തിയ പോലെ തോന്നാമെങ്കിലും തഞ്ചാവൂർ ശൈലിയിൽ പണി കഴിപ്പിച്ച നമ്മുടെ കോട്ടയം കറുകച്ചാലിലെ പരപ്പുകാട് ശ്രീ മഹാദേവി ക്ഷേത്രമാണ് ഈ കാണുന്നത്.
ആ
തഞ്ചാവൂരിൽ നിന്നുള്ള ശില്പികൾ.
ഓക്കെ. നമ്മൾ ഏതമ്പലത്തിലാണ് പോകുന്നതെന്നറിയോ?
കറകച്ചാല്.
അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാ.
ശരി, കാണാൻ
വണ്ടിയാണോ
വണ്ടി വരുന്നേ.
ഇതാണ് ഗൈസ്, കൊള്ളാല്ലേ? വാ, ഇത് കൊള്ളാം. അങ്ങനെ ഇതാണ് നമ്മൾ വന്ന അമ്പലം. ഇവിടെ അകത്ത് ക്യാമറ അലൗഡ് അല്ല, അതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അത് എങ്ങനെയുണ്ട്? ഇഷ്ടായോ? ഇങ്ങോട്ട് നോക്ക്, നല്ല.
ഇത് വെച്ചോ.
അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി ഗൈസ്. പക്ഷെ ഒന്നും കാണുന്നില്ല അല്ലേ? ആ,
നൂറ് പേര് ഒരുമിച്ച് ഫോട്ടോ എടുത്ത സെക്യൂരിറ്റി എന്നാ ചെയ്യും?
അവര് എന്തേലും പറയുവോ?
പറയുന്ന
ഏ എന്താ പറയാ?
ഒരുപാട് ഒരുപാട് വീഡിയോ ഫോട്ടോ നിരക്കണ്ടെന്ന് പറയും.
പറഞ്ഞോ? അമ്പലം എങ്ങനെയുണ്ട് അമ്മ?
ആ സൂപ്പറാട്ടോ, നല്ല അടിപൊളി, നല്ല രസമുണ്ട് കാണാൻ. പക്ഷേ ഫോട്ടോസ് ഒന്നും എടുക്കാൻ അനുവദനീയമല്ല ഇവിടെ.
ഫോട്ടോസ് ഒന്നും അലൗഡ് അല്ല. അപ്പം അപ്പൊ ശരി, ബൈ. അങ്ങനെ നമ്മള് അമ്പലത്തിൽ നിന്നൊക്കെ ഇറങ്ങി. അതെടുത്ത ഞാൻ. രസമുണ്ട്, എന്ത് രസാ.
ഞാൻ ഇറങ്ങാൻ കുഴപ്പമില്ല.
കഴിക്കാൻ പറ്റില്ല. അതല്ല,
ഉം.
അത് വീഡിയോ എടുത്തിടാൻ പോണം യൂട്യൂബിൽ മേലാക്കായിട്ടിരിക്കണം.
എനിക്ക് ഛർദിക്കാൻ വരുമോ?
അത് ഫുഡ് കഴിക്കാൻ കുഴപ്പമില്ല. എനിക്ക്
പൊറോട്ടയും
ബീഫ്.
മുട്ടക്കറി, ബീഫ് കറി.